മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് നടന്നു. ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു ആഘോഷം സംഘടിപ്പിച്ചത്. മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിലെ കിഡ്സ് ഫെസ്റ്റ് ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്നു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഗായകനുമായ പ്രതീഷ് നായർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പ്രദീപ് ശാന്തിസദൻ മുഖ്യപ്രഭാഷണം നടത്തി. മാന്നാർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vatsala Balakrishnan, school P T A president Sujith Sreerangam, secretary Ganesh Kumar, committee മെമ്പർമാരായ ശശിധരൻ പിള്ള, രാജശേഖരൻ പിള്ള, അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ രാജീവൻ, കൺവീനർമാരായ അർച്ചന കൃഷ്ണൻ, സുജ ടി സൈദ് എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അവാർഡ് വിതരണവും നടന്നു. News bureau, Mannar.